Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വയറിന്റെ പ്രശ്ന‌നങ്ങൾ അകറ്റണോ? ഈ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ കഴിക്കാം. നമ്മളിൽ പലയാളുകൾക്കും നേരിടുന്ന ഒന്നാണ് വയറിന്റെ പ്രശ്നങ്ങൾ. ദഹന പ്രശ്നങ്ങൾ, വയറ് വീർത്തുകെട്ടൽ എല്ലാം ഇതിലുൾപ്പെടും. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തിയാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. അതിനായി വയറിനകത്ത് കാണപ്പെടുന്ന നല്ലയിനം ബാക്ടീരിയകളുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. ഇതിന് സഹായിക്കുന്നതാണ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ. ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഗുണം ചെയ്യും. അത്തരം ചില ഭക്ഷണങ്ങളെ അറിഞ്ഞിരിക്കാം. തൈര് കഴിക്കുന്നതും വയറിന്റെ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ സഹായിക്കും. കാരണം പ്രോബയോട്ടിക്കിനാൽ സമ്പന്നമാണ് തൈര്. വയറ്റിനകത്ത് കാണപ്പെടുന്ന നല്ലയിനം ബാക്ടീരിയകളുടെ എണ്ണം കൂട്ടാനും ദഹനം മെച്ചപ്പെടുത്താനും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഗുണം ചെയ്യും. ഉപ്പിലിട്ടതിനും അച്ചാരുകൾക്കും പ്രോബയോട്ടിക് ഗുണങ്ങളുണ്ട്. അതിനാൽ മിതമായ അളവിൽ ഇവ കഴിക്കുന്നതും ദഹനം മെച്ചപ്പെടുത്താനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടതാക്കാനും ഉപകരിക്കും. ആപ്പിൾ സൈഡർ വിനാഗറും നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അതിനാൽ ഇവയും ദഹനം മെച്ചപ്പെടുത്താൻ നല്ലതാണ്. ഇവയിൽ ആസിഡ് അടങ്ങിയിരിക്കുന്നതിനാൽ വെള്ളത്തിൽ ചേർത്ത് നേർപ്പിച്ചു മാത്രമേ ഇവ കഴിക്കാൻ പാടുള്ളൂ. ശരിയായ രീതിയിൽ കഴിച്ചില്ലെങ്കിൽ ഫലം വിപരീതമായിരിക്കും. പനീർ കഴിക്കുന്നതും നല്ലതാണ്. ഇവ നല്ലയിനം ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കുടലിന്റെ പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കും. ബട്ടർമിൽക്കും പ്രോബയോട്ടിക്കിനാൽ സമ്പന്നമാണ്. അതിനാൽ ബട്ടർമിൽക്ക് കഴിക്കുന്നതും ദഹനം മെച്ചപ്പെടുത്താനും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.